നമസ്കാരം. ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരം ശാർക്കര ടെമ്പിളാണ്. ശാർക്കര ദേവി ക്ഷേത്രം നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി കാണും. ഒരു പ്രസിദ്ധ ക്ഷേത്രമാണ്. ഇവിടെ കാളിയൂട്ട്, അതുപോലെ പൊങ്കാല, ഗരുഡൻ തൂക്കം എല്ലാം നടക്കുന്ന പ്രസിദ്ധമായ സ്ഥലമാണ്. ഉത്സവം ശാർക്കര ഭരണി ഒരു പ്രസിദ്ധമായ ഉത്സവമാണ്. അപ്പോൾ ഇതിന് കുറേ ഐതിഹ്യങ്ങളുണ്ട്. അതായത് വില്വമംഗലം സ്വാമികളാണ് ഈ ക്ഷേത്രം സ്ഥാപിച്ചത്. പണ്ട് കാലങ്ങളിൽ ഇവിടെ ശർക്കര വിൽക്കുന്ന വ്യാപാരികൾ ഈ മൈതാനത്താണ് തമ്പടിച്ചിരുന്നത്. ആ തമ്പടിച്ചിരുന്ന സ്ഥലത്ത് ഒരു ശർക്കര കുടത്തിൽ ദേവി ഒളിച്ചതായിട്ടും ആ ശർക്കര കുടം ഉയർത്താൻ പറ്റാതെ ആവുകയും ചെയ്തപ്പോൾ വില്വമംഗലം സ്വാമിയാണ് ഇത് കണ്ടെത്തുകയും ദേവിയുടെ ചൈതന്യം കണ്ടെത്തുകയും ഈ പ്രദേശത്ത് ക്ഷേത്രം സ്ഥാപിക്കുകയും ചെയ്തു. ഇത് പ്രസിദ്ധമായി തുടങ്ങിയത് തിരുവിതാംകൂർ മഹാരാജാവ് മാർത്താണ്ഡവർമ്മ ഒരു യുദ്ധത്തിന്, അതായത് കായംകുളം പിടിച്ചെടുക്കാൻ വേണ്ടി ഒരു യുദ്ധത്തിന് പുറപ്പെടുന്ന സമയത്ത് ഇവിടെ തമ്പടിക്കുകയും ഈ ക്ഷേത്രത്തിന് മുന്നിലെത്തുകയും ചെയ്തു. അപ്പോൾ ക്ഷേത്രത്തിൽ ഇവിടെ ഉള്ള നാട്ടുകാർ പറഞ്ഞു, ഇത് ചൈതന്യമുള്ള ക്ഷേത്രമാണ്, ഭദ്രകാളിയാണെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ കായംകുളം കീഴടക്കി വിജയിച്ച് വരികയാണെങ്കിൽ ഞാനിവിടെ ഉത്സവം നടത്താമെന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ കായംകുളം പിടിച്ചെടുക്കുകയും തിരുവിതാംകൂറിനോടൊപ്പം ചേർക്കുകയും ചെയ്ത മാർത്താണ്ഡവർമ്മ 1845-ലാണ് കാളിയൂട്ട് എന്ന മഹോത്സവം തുടങ്ങിയത്. ഇപ്പോഴും തുടരുന്നു. ഇവിടെ പല ഉത്സവങ്ങളും ചരിത്ര പ്രസിദ്ധമാണ്. ഇത് മനോഹരമായൊരു ചുറ്റും മനോഹരമായ പ്രദേശമാണ് ഇവിടെ. ഇവിടെ ശാർക്കര മൈതാനം അടുത്താണ്. ഇവിടെ നിരവധി വിവാഹങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കൂടാതെ ശാർക്കര മൈതാനത്തൊരു കാര്യം അറിയേണ്ടത്, മലയാളികൾ എന്നും ഓർത്തിരിക്കേണ്ടത് ഒരു കാര്യമാണ്. ശാർക്കര മൈതാനത്ത് കളിച്ചു വളർന്നതാണ് നമ്മുടെ നിത്യഹരിത നായകൻ പ്രേമനസീർ, അറിയാമല്ലോ. അദ്ദേഹത്തിന് ഇവിടെയാണ് കളിച്ചു വളർന്നത്. ആ മൈതാനം അടുത്തുണ്ട്. പിന്നെ ഇവിടെ ശരിക്കും ക്ഷേത്രങ്ങളും ചുറ്റമ്പലവും ശരിക്കും നന്നായിട്ട് കാണാൻ പറ്റും. കണ്ടല്ലോ. ഇത് ഞാൻ സ്പോട്ട് റെക്കോർഡിങ് ആയതുകൊണ്ട് എനിക്ക് കൂടുതൽ വിശദീകരണം നൽകാൻ കഴിയുന്നില്ല. എങ്കിലും ഞാൻ പരമാവധി ശ്രമിക്കുകയാണ്. ഓക്കെ, നോക്കുക. ദേവി ഉത്സവകാലങ്ങളിൽ, അതായത് മീനഭരണി ഉത്സവകാലങ്ങളിൽ രുദ്രഭാവം എടുക്കുകയും ബാക്കി ദിവസങ്ങളിൽ ശാന്തസ്വരൂപിണിയായി എല്ലാവർക്കും അനുഗ്രഹം ചെയ്യുന്ന ദേവിയാണ്, ശക്തി സ്വരൂപിണിയാണ്. അപ്പോൾ നിങ്ങൾ ഈ ക്ഷേത്രം സന്ദർശിക്കുക. ചിറയിൻകീഴിൽ വന്നു കഴിഞ്ഞാൽ ഈ ക്ഷേത്രം അറിയപ്പെടുന്ന ക്ഷേത്രമാണ്. നിങ്ങൾക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് ക്ഷേത്രം കണ്ടെത്താൻ കഴിയും. മനോഹര ക്ഷേത്രമാണ്. പണ്ടുള്ള ആ പുരാതന വൈവിധ്യം, ശില്പങ്ങളും കാര്യങ്ങളൊക്കെ കേരള തനിമയാർന്നൊരു വാസ്തുശില്പത്തിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതൊക്കെ കാണാൻ കഴിയും. അപ്പോൾ നിങ്ങൾ ഈ ക്ഷേത്രം സന്ദർശിക്കുക. ഇനിയും വിവരങ്ങൾ നൽകാനുണ്ട്. അപ്പോൾ ഞാൻ അപ്പുറത്തുനിന്ന് ഇത് ചിത്രീകരിക്കുകയാണ്. അപ്പോൾ ഇത് കാണുക. ഓക്കെ, നമസ്കാരം. ഇതൊരു പ്രവേശന കവാടമാണ്. ഇതിൽ ദേവിയുടെ സ്വരൂപം കാണിക്കുന്നുണ്ട്, ഭദ്രകാളിയുടെ. അതായത് ദാരികനെ വധിച്ചതിന് ശേഷം വേതാളപ്പുറത്തിരിക്കുന്ന ഭദ്രകാളിയാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. ഒരു ശില്പഭംഗിയുള്ള ഒരു പ്രവേശന കവാടമാണിത്. കണ്ടല്ലോ, ഇനിയുമുണ്ട് പ്രവേശന കവാടം. ഞാൻ അങ്ങോട്ട് പോവുകയാണ്. ഏറെക്കുറെ നമുക്ക് മാക്സിമം ശ്രമിക്കാം ഈ കോവിലിൻ്റെ ശില്പഭംഗിയും പ്രകൃതി ഭംഗിയൊക്കെ കേട്ടോ. ഇത് മറ്റൊരു ക്ഷേത്ര കവാടമാണ്. ഇവിടെ ശരിക്കും ശില്പങ്ങളുണ്ട്, കാണുന്നല്ലോ ശില്പങ്ങൾ, ശരിക്കും ശില്പങ്ങളുണ്ട്. ഇത് പ്രധാനമായിട്ട് കാണുന്നത് ശാർക്കര ദേവി ദാരികനെ വധിക്കുന്ന ഭദ്രകാളിയുടെ രൂപമാണ്. ഇതിൽ സിംഹം എല്ലാം കാണാം, കണ്ടല്ലോ. അസുരനെ വധിക്കുന്ന ഒരു ചിത്രമാണ് ശില്പരൂപം ചെയ്തിട്ടുള്ളത്. മനോഹര ഭംഗിയാണ് ഈ ക്ഷേത്ര കവാടം. ഈ ക്ഷേത്ര പരിസരം കണ്ടല്ലോ, ഇത് വളരെ ഭംഗിയാണ്. ശരിക്കും മരങ്ങൾ, തണൽ മരങ്ങളുണ്ട്. പിന്നെ ഇവിടെയാണ് മൈതാനം എന്ന് പറയുക. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ മൈതാനം. ഇവിടെ നിരവധി കലാകാരന്മാർ കളിച്ചു വളർന്ന സ്ഥലമാണ്. സാഹിത്യകാരന്മാർ, സിനിമ നടനായ നിത്യഹരിത നായകൻ പ്രേം നസീറെല്ലാം കളിച്ചു വരുന്ന സ്ഥലമാണ് ഈ ശാർക്കര മൈതാനം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളും ഈ സ്ഥലം സന്ദർശിക്കുക. ഇനിയും ഒരു ഗോപുരം കൂടെ ഉണ്ട്, കാണിക്കാം. ഇതൊരു പ്രവേശന കവാടമാണ്. മൂന്ന് പ്രവേശന കവാടങ്ങൾ കണ്ടായിരുന്നു, ഇനി കൂടുതലുണ്ടെന്നറിയില്ല. പക്ഷേ ഇതിൽ ദാരികനെ വധിക്കാൻ ദേവി പുറപ്പെടുന്ന ഒരു രൂപമാണ് അവിടെ ചെയ്തിട്ടുള്ളത്. വിഗ്രഹങ്ങൾ ചെയ്തിട്ടുള്ള മനോഹരമായ ക്ഷേത്രമാണ്. ഒരിക്കൽ കൂടി പറയാം, ഇവിടെ ഒരു കേരള തനിമയാർന്ന ഒരു ക്ഷേത്രത്തിൻ്റെ രൂപം ഇവിടെ കിട്ടും. ശരിക്കും മരങ്ങൾ. ഇതാണ് മൈതാനം എന്ന് പറയുന്നത്, ശാർക്കര മൈതാനം. അപ്പോൾ നിങ്ങൾ തിരുവനന്തപുരത്ത് വരികയാണെങ്കിൽ ശാർക്കര ദേവി ക്ഷേത്രം ചിറയിൻകീഴ് വരിക. ക്ഷേത്രത്തിൻ്റെ അനുഗ്രഹങ്ങൾക്ക് പാത്രീഭൂതരാകുക. വളരെ നന്ദി. ഓക്കെ.